ജയഹോ എന്ന ഗാനം യഥാർത്ഥത്തിൽ AR Rahman അല്ല കമ്പോസ് ചെയ്തിരിക്കുന്നത് എന്ന വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയിരിക്കുകയാണ് രാം ഗോപാൽ വർമ്മ. അദ്ദേഹം ഫിലിം കമ്പാനിന് ഈയിടെ നൽകിയൊരു ഇന്റർവ്യൂയുടെ ഇടയിലാണ് ഇത്തരമൊരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. സുഖ്വിന്ദർ സിംഗ് ആണ് യഥാർത്ഥത്തിൽ ഈ പാട്ട് ചിട്ടപ്പെടുത്തിയിരിക്കുന്നതെന്നും എന്നാൽ ഇത് വന്നിരിക്കുന്നത് AR റഹ്മാന്റെ പേരിലാണെന്നുമൊക്കെയാണ് അദ്ദേഹത്തിന്റെ ആരോപണം. 2008 സുഭാഷ് ഘായ് സംവിധാനം ചെയ്ത് കത്രീന കൈഫും അതുപോലെ സൽമാൻ ഖാനും ചേർന്ന് അഭിനയിച്ച ചലച്ചിത്രമായിരുന്നു യുവരാജ്. അപ്പോൾ ഈ ഒരു ചിത്രത്തിന് വേണ്ടിയാണ് ജയ്ഹോ എന്ന ഗാനം അന്ന് കമ്പോസ് ചെയ്യപ്പെട്ടിരുന്നത്. അന്ന് അദ്ദേഹത്തിന് ഡയറക്ടറിന് എത്രയും വേഗം ഈ ഗാനം ചിത്രീകരിക്കണം എന്നൊരു ആവശ്യം ഉണ്ടായിരുന്നതിനാൽ AR Rahman അത് സാധിച്ചില്ല. അദ്ദേഹം അന്ന് ലണ്ടനിലായിരുന്നു. ചില തിരക്കുകളിലായതിനാൽ അദ്ദേഹം സുഖ്വിന്ദർ സിംഗിനെ ഈ ഒരു ഗാനം കമ്പോസ് ചെയ്യാനായിട്ട് ഏൽപ്പിച്ചു. എന്നാൽ ഫൈനലി ഗാനം ആ ഒരു ചിത്രത്തിന് അനുയോജ്യമല്ല എന്ന് സംവിധായകൻ തീരുമാനിക്കുകയും അതിൽ ആ ഗാനം ഉൾപ്പെടുത്താതിരിക്കുകയും ചെയ്തു. എന്നാൽ ഒരു വർഷത്തിന് ശേഷം സ്ലം ഡോഗ് മില്യണർ എന്ന് പറയുന്ന ചിത്രത്തിന് വേണ്ടി AR റഹ്മാന്റെ പേരിലാണ് ഈ ഒരു ഗാനം പുറത്തിറങ്ങുന്നത്. ഈ ഒരു ഗാനം അദ്ദേഹത്തിന് ഓസ്കാർ നൽകി, അതുപോലെ ഒരുപാട് ഒട്ടനവധി ലോകോത്തര പുരസ്കാരങ്ങൾ അദ്ദേഹത്തിന് തേടി വന്നു. എന്നാൽ സുഖ്വിന്ദർ കമ്പോസ് ചെയ്ത ഗാനമാണ് സുഭാഷ് ഘായ്ക്ക് നൽകിയതെന്ന് അദ്ദേഹം അറിഞ്ഞപ്പോൾ വളരെ ക്ഷോഭിതനായി AR റഹ്മാനോട് ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം നൽകിയ മറുപടി ഇതാണ്: ആർക്ക് വേണമെങ്കിലും ഒരു പാട്ട് ചിട്ടപ്പെടുത്താം, കമ്പോസ് ചെയ്യാം, അതിപ്പോൾ തൻ്റെ ഡ്രൈവറിനാവാം, മറ്റാർക്കായാലും വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണിത്. എന്നാൽ അത് തൻ്റെ പേരിലാണ് പുറത്തിറങ്ങുന്നതെങ്കിൽ, അത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെതാണെന്ന് അംഗീകരിച്ചിട്ടുമുണ്ടെങ്കിൽ ആ ഗാനം തികച്ചും അദ്ദേഹത്തിൻ്റേത് മാത്രമാണ് എന്നാണ് അദ്ദേഹം നൽകിയ മറുപടി. ഇതെല്ലാം തന്നെ രാം ഗോപാൽ അദ്ദേഹം ഫിലിം കമ്പാനിന് നൽകിയ ആ ഒരു ഇന്റർവ്യൂവിൽ വെളിപ്പെടുത്തിയതാണ്.